ഇനി മനുഷ്യരിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, ഇപ്പം നമ്മൾ കാട്ടിൽ ജീവിച്ച കാട്ടാളന്മാരായിരിക്കുമ്പോൾ ഈ താങ്കൾ പറഞ്ഞ ഈ മുപ്പത് വയസ്സ്, ഇപ്പം അതിനിടയ്ക്കൊരു ഇരുപത് വയസ്സുള്ള നല്ല ആരോഗ്യവാനായ ഒരു യുവാവ്, അയാൾക്കൊരു രോഗമോ അല്ലെങ്കിൽ വീഴ്ചയോ സംഭവിച്ച് കാര്യപ്രാപ്തി നഷ്ടപ്പെട്ടു പോയാൽ ഇവനെ ഉപേക്ഷിച്ച് പോകാനായിട്ട് ആ ഒരു കൂട്ടത്തിൽ എങ്ങനെ തോന്നും? അവിടെ സി
തോന്നുന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ ജീവിച്ചിരിക്കാൻ കഴിയാതിരിക്കുന്നത്, വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഉള്ളവരെയും രക്ഷിച്ച് രക്ഷപ്പെടാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ നീന്തി രക്ഷപ്പെടുക തന്നെ ചെയ്യുന്നത്. അത് അങ്ങനെ അത്രേ കഴിയുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവരെ രക്ഷിക്കുന്നവരെ രക്ഷിച്ചില്ലെങ്കിൽ ഞാനും കൂടെ ചാകും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ചാകുന്ന കുറച്ച് പേര് അവർ അവരുടെ തുടർച്ച ഒരിക്കലും ഉണ്ടാകത്തില്ല. എവല്യൂഷൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യങ്ങൾ തന്നെ ചോദിക്കുന്നത്. നമ്മൾ നമ്മളെ ഉപേക്ഷിച്ച് രക്ഷിക്കുന്നവരുടെ മക്കളുണ്ടാകത്തില്ല. രക്ഷ രക്ഷപ്പെട്ടവരും പേടിച്ചവരുടെയും മക്കളെ ലോകത്തുള്ളൂ. അത്രേ അറിയണം.
പേടിത്തൂറികളാണ്.
പേടിത്തൂറികളുടെ മക്കളെ ഈ നാട്ടിൽ ഇന്നേ ഉള്ളു. അതങ്ങനെ മനസ്സിലാക്കണം.
അല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ മറ്റൊരു വിഷ വിഷയം ഇപ്പം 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 Maitreyan ഉം ഞാൻ
ഈ നമ്മൾ മാർട്ടിയേഴ്സ് എന്ന് വിളിക്കുന്ന മുഴുവൻ പേരും മക്കളെ ഉണ്ടാക്കാതെ ചത്തുപോകുന്ന ജീവികളാണ്.
അതൊരു പ്രത്യേക ട്രൈറ്റുമാണ്.
അത് എപ്പോഴും അവരുണ്ട്, അവർക്ക് മക്കളുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഈ മഹാമാർക്ക് മക്ക സ്വാമിമാർ മുഴുവൻ മഹാമാരാണെന്ന് പറയില്ല, പക്ഷെ ഒന്നിനും മക്കളെ ഉണ്ടാക്കത്തില്ല. അത് അത് എക്സിഡന്റ് ആയി പോകത്തേ ഉള്ളൂ. യൂസ്ലെസ് ആയ എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കുന്നവരുടെ മക്കളെ ലോകത്തുള്ളൂ.
ഇപ്പം വിട്ടു പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നത് പ്രയാസവും ദുഃഖവും സംരക്ഷിക്കണമെന്നുള്ള ബോധവും ഒക്കെ അവിടെ സാഹചര്യമുണ്ടെങ്കിൽ
ഞാൻ പറഞ്ഞ ഒരു സാ ഒരു സംഘജീവി സംഘ അത് ഈ എവല്യൂഷൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
അല്ല, ആ ഭാഗം ആ ആ ഭാഗം അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറയുന്ന ഒരു സംഘജീവി ആ സംഘത്തിന് വേണ്ടി സംഘത്തിന് വേണ്ടി ജീവിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്ക് വാസ്തവത്തിൽ
സംഘത്തിന്റെ പാർട്ടാണ്, ഒറ്റക്കൊറ്റയ്ക്ക് ജീവിക്കുന്നത്. നമ്മൾ ഇപ്പം അഞ്ച് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അല്ലെങ്കിൽ അഞ്ച് കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വളർത്തുന്ന ഒരു കിളിയായാൽ പോലും ഏറ്റവും ഉയർന്ന തല തല പൊക്കി പിടിച്ചിരിക്കുന്ന ആ മൂന്നാലെണ്ണത്തിൻ്റെ വായിലേ മാത്രമേ പോവുള്ളൂ, ഭക്ഷണം കൊടുക്കത്തുള്ളൂ. മറ്റേത് ചത്തുപോവുക തന്നെ ചെയ്യും. അത് ചത്തുപോയും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ഇടുന്നത്. ഈ വലുതായി ഇപ്പൊ അഞ്ച് കിളിക്കുഞ്ഞ് ഒന്നിച്ച് തല പൊക്കി നിൽക്കുന്നതിനകത്ത് മൂന്നെണ്ണം വലുതായിക്കൊണ്ടിരിക്കും, രണ്ടെണ്ണം അത്രയും വലുതാകത്തില്ല. ആ രണ്ടെണ്ണത്തിനെ ഈ മൂന്നെണ്ണം തെള്ളി പുറത്ത് കളയും. ഇതെല്ലാം നമ്മൾ വളരെ നിർ നമുക്കിങ്ങനെ ആലോചിച്ചാൽ മനസ്സിലാകാത്ത തരത്തിൽ നിർദ്ദയമായ തരത്തിൽ അതെല്ലാം നിൽക്കുന്നത്. അങ്ങനത്തെ വാല്യൂസ് ഒന്നും ഇല്ല. മനുഷ്യനിർമ്മിതമായ മൂല്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നതൊക്കെ. അതൊക്കെ മറ്റ് ജീവികളിൽ ആരോപിക്കരുത്. മനുഷ്യർ തന്നെ പെൺകുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരു അമ്മമാരായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പെൺകുഞ്ഞു പെൺ പെൺകുഞ്ഞുങ്ങളെ വളർത്തുന്നത് വഴി നഷ്ടം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഉപദ്രവിക്കും.
നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ കുഞ്ഞുങ്ങളെ വായിൽ നെല്ലിട്ട് കൊന്നു കളയും, പെൺകുഞ്ഞുങ്ങളെ എല്ലാം കളയും. കാരണം ആൺകുഞ്ഞുങ്ങളെ കൊണ്ട് ശാരീരിക ബലം കൂടുതലുള്ളത് കൊണ്ട് അവരെ ഉപയോഗിക്കാൻ പറ്റുമെന്നറിയുന്ന ഒരു സമൂഹ നിർമ്മാണത്തിനകത്തായിരുന്നു നമ്മളുണ്ടായത്. അതുകൊണ്ടാണ് പുരുഷപ്രധാനമായ സമൂഹം ഉണ്ടായത്. പരസ്പരം അടിച്ചു ചാകാനായിട്ടുണ്ടായ പുരുഷന്റെ ബലം മറ്റ് നിർമ്മാണ പ്രക്രിയകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കുന്നത് വഴിയാണ് പുരുഷപ്രധാനമായ സമൂഹം ഉണ്ടായത്.
ഈ പ്രസവത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ എനിക്ക് വിട്ടുപോയൊരു ചോദ്യം ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. അപ്പം പ്രസവിക്കാൻ വേണ്ടി താങ്കൾ പറയുന്നത് പ്രസവം ഒരു സാധാരണ സംഭവമാണ്, മറ്റു എല്ലാ ജീവജാലങ്ങളും ചെയ്യുന്നത് പോലെ മനുഷ്യ സ്ത്രീയും ചെയ്തോളും, ഓക്കെ. പക്ഷേ മനുഷ്യന്റെ കുട്ടിയെ സംരക്ഷിക്കണമല്ലോ ഒരു സ്ത്രീ ഒരു നാലഞ്ച് വർഷത്തേക്ക്.
അത് തന്നെ അതൊരു സംഘജീവിയാണെന്ന് നിങ്ങൾ മറന്ന് ഇടയ്ക്ക് വെച്ച് മറന്നു പോകുന്നത് കൊണ്ടാണ് ഈ ചോദ്യമൊക്കെ ചോദിച്ചത്. ഒരു മനുഷ്യ സ്ത്രീ ഒരു കുഞ്ഞിനെ വളർത്തുന്നില്ല.
ഇന്നങ്ങനെയല്ലല്ലോ.
ഇന്ന് അങ്ങനെ ആയിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ അതുകൊണ്ടാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളൊരു മണ്ടനെന്ന് വിളിച്ചു.
വിളിക്കണം, കുഴപ്പമില്ല.
ഏഹ് അത് ഈ കാലഘട്ടത്തിനകത്ത് നമ്മൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന റോഡുള്ള വീ നാട്ടിലല്ലയോ ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന പോലുള്ള ചോദ്യമായി ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ് ഈ സാഹചര്യങ്ങൾ. അതിൻ്റെ പ്രോഡക്റ്റ് ആയിട്ടിരിക്കുന്ന മനുഷ്യരുടെ ലോകം വെച്ചുകൊണ്ട് ഈ ലോകത്തെ ജീവനെയും ജീവിതത്തിനെ മനസ്സിലാക്കരുത്.
അപ്പൊ ഒരു കുട്ടി പ്രസവിച്ചാൽ സമൂഹം വളർത്തുകയാണ്.
അവിടെ ഒരു സംഘമാണ് സമൂഹം എന്നൊക്കെ ഇയാൾ പറയുന്നത് ഒന്നുമല്ല, അത് ഗോത്രമാണത്, സമൂഹമല്ല. നമ്മൾ സമൂഹം എന്ന് പറയുന്നത് പലതരത്തിലെ ഗോത്രങ്ങൾ ഒന്നിച്ച് ചേർന്ന് ചേർന്നിരുന്ന കാലത്ത് പറയുന്നതാണ് സമൂഹം. ഇതൊക്കെ നമ്മൾ ഈ കാറ്റഗറിയൊക്കെ മനസ്സിലാക്കണം, വ്യത്യസ്തമായി അറിയണം. ഗോത്രം എന്ന് പറയുന്നത് ഒരു സംഘം സ്ത്രീകളാണ്.
അച്ഛനെ തിരിച്ചറിയുമോ?
അച്ഛനും ഒന്നും ആവശ്യം, അച്ഛനില്ല അവിടെ എങ്ങും. നിങ്ങൾക്കത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗോത്രം എന്ന് പറയുന്ന ഒരു വലിയ സംഘവും സ്ത്രീകളും ഒരു കൂട്ടം കുഞ്ഞുങ്ങളുമാണ്.
മനുഷ്യരറിയാൻ ഇതൊക്കെ പരാമർശിക്കുന്നുണ്ടോ?
കുറച്ച് എഴുതിയിട്ടുണ്ട് ഞാൻ എല്ലാ എല്ലാ ഡീറ്റെയിൽസ്, കാരണം അങ്ങനത്തെ ഒരു പുസ്തകമല്ലായിരുന്നു അത്, വളരെയധികം പല വിഷയങ്ങൾ ഒന്നിച്ച് ചേർത്ത് ഞാൻ ഇണക്കി എഴുതിയതാണ്.
അതാണ് കുറച്ച്.
അപ്പോൾ അത് കാരണം കൊണ്ട് അത് അതിനകത്ത് സൂചനകളാണ് അതിനകത്ത് കൂടുതലുള്ളത്.
അപ്പൊ അച്ഛനെ അറിയേണ്ട കാര്യമില്ല.
അച്ഛൻ അറിയുക എന്നുള്ളതല്ല, അച്ഛനില്ല അറിയുക എന്നുള്ളതല്ല. അച്ഛൻ എന്നൊക്കെ പറയുന്ന മനുഷ്യർ പുരുഷന്മാരുണ്ടാക്കിയതാണ് അച്ഛനൊക്കെ, അല്ലാതെ അച്ഛനൊന്നും ലോകത്തില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഇഷ്ടം തോന്നും, ആ ഇഷ്ടം തോന്നി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതല്ലാതെ ഒരാളെ ഉണ്ടാക്കിയ കുട്ടിയായിട്ട് അവരറിയുന്നേ ഇല്ലായിരുന്നു. അമ്മ പ്രസവിച്ച കുഞ്ഞുങ്ങളായിട്ട് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. മനുഷ്യൻ ലോകത്തിനെ യുക്തിപരമായി കാര്യകാരണ സംബന്ധമായി മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ തൊട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും വന്നിരുന്നത്. അതുവരെ ആരും രാവിലെ എണീറ്റിട്ട് ഞാൻ എങ്ങനെ ഉണ്ടായി എന്ന് ഞാൻ ആരാണെന്ന് ചോദിക്കുന്ന ചോദ്യമൊന്നുമില്ല. മനുഷ്യരെന്നുള്ള എല്ലാ ജീവികളും ജീവിക്കത്തേ ഉള്ളൂ.
അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാര്യകാരണ സംബന്ധമായി ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് തുടങ്ങുന്നത്. ആ തുടങ്ങുന്നത് എങ്ങനെയാണ്? നമ്മൾ ലോകത്തുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നൊന്നിനോട് പിന്തിരിഞ്ഞ് വരുന്നു, ഒന്നൊന്നിനോട് പിന്തുടർന്ന് സംഭവിക്കുന്നു എന്ന് കാണുന്നതിൻ്റെ യുക്തിപരമായ അറിവുണ്ടായപ്പോഴാണ്. അങ്ങനെയാണ് നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് ലോകത്താദ്യമായിട്ട് ഒരു വടിയെടുത്ത് ഒരു കുരങ്ങും അടിക്കാൻ ഉപയോഗിക്കും, മനുഷ്യനും അടിക്കാൻ ഉപയോഗിക്കും, ഒരു ഒരു കാക്ക ഒരു കമ്പെടുത്തിട്ട് ഒരു സാധനം കുത്താൻ ഉപയോഗിക്കും. ഇതൊക്കെ ഉപകരണമാക്കി മാറ്റുന്ന പണി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നമ്മളും മാത്രമല്ല മറ്റ് ജീവികളും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഉപകരണം ചെത്തി ഷാർപ്പാക്കി മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ അതിന് നീളം കൂട്ടാനായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, ഇങ്ങനെയുള്ള പണികൾ ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മുടേതായ കൗശലങ്ങൾ അതിനകത്തേക്ക് ഇടുന്നത്. മനുഷ്യൻ്റെ ഇമാജിനേഷനും കൂടെ ചേർത്ത് അതിനെ മാറ്റി നമുക്ക് കൂടുതൽ അനുകൂലമാക്കി മാറ്റുമ്പോഴാണ് ഉപകരണത്തിനെ സ്വന്തം ഉപകരണമാക്കി മാറ്റുന്നത്. ഒരു കല്ല്, പരന്ന കല്ലെടുത്ത് ഉളി പോലെ ഉപയോഗിക്കുന്നതല്ല, അതിനൊരു പിടി നമ്മൾ രാഗി ഉണ്ടാക്കുമ്പോൾ പിടിക്കാൻ സൗകര്യമുള്ള ഒരു സാധനം കാണുമ്പോൾ ആ ഒരാൾ ചോദിക്കും, ഇതാരാ ഇങ്ങനെ ഇതിനെ രൂപപ്പെടുത്തിയത് എന്ന് ചോദിക്കും. ആ രൂപപ്പെടുത്തി മാറ്റി അനുകൂലമാക്കി മാറ്റുമ്പോഴാണ് നമ്മൾ അതിനെ ഉണ്ടാക്കി എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ വസ്തുക്കൾ ആരുണ്ടാക്കി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ ഉണ്ടാക്കൽ എന്ന് പറയുന്ന, ഉണ്ടാക്കുക എന്ന് പറയുന്ന ലോകത്തിനെ ആരോ ഉണ്ടാക്കിയാണെന്ന് ചിന്തിക്കാൻ തുടങ്ങുന്ന യുക്തിപരമായിട്ട് ചിന്തിച്ചാണ് ദൈവത്തിനെ കണ്ടുപിടിക്കുന്നത്.
ഉണ്ടാക്കർ ഉണ്ടാക്കർ
ആ ഒരു വലിയ ഉണ്ടാക്കലുകാരൻ ഇവിടെ ഉണ്ടാകണം എന്ന് കണ്ടെത്തുന്നത്. കാരണം ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കണ്ടേ എന്ന് തോന്നുന്നു. അങ്ങനത്തെ ചോദ്യം ചോദിച്ചു തുടങ്ങിയത്. ആ ചോദ്യത്തിന്റെ യുക്തിപരമായ ഉത്തരമാണ് ദൈവം. യുക്തി ഉപയോഗിച്ചിട്ടാണ് ദൈവത്തിനെ കണ്ടുപിടിച്ചത്, അയുക്തികമായിട്ടല്ല. കാര്യകാരണ സംബന്ധിയായി ലോകത്തിനെ മനസ്സിലാക്കാൻ മനുഷ്യർ ശ്രമിക്കുമ്പോഴാണ്. അപ്പൊ അമ്മ പ്രസവിച്ച് കുഞ്ഞുണ്ടാകുന്നതല്ലാതെ ഒരു അച്ഛൻ കൊച്ചിനെ ഉണ്ടാക്കുന്നത് കണ്ടെത്താൻ ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ടാണ് അച്ഛന്മാരുണ്ടാകാതെ പോയത്. എത്രയോ നാളിന് ശേഷം നമ്മൾ ഒരു കുഞ്ഞ്, എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് പലതവണ ഇപ്പൊ പറയാ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കുഞ്ഞിനെ സ്വന്തം ഒരാളുടെ രൂപത്തിൽ, തനി സ്വരൂപത്തിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇയാളും ഞാനും തമ്മിൽ, ഈ കുഞ്ഞും ഞാനും തമ്മിൽ എങ്ങനെ ബന്ധമുണ്ടായി എന്ന് ചിലപ്പോൾ ആലോചിച്ചതാകാം. ഒന്ന്, ഇത് തിരിച്ചറിഞ്ഞ് മനുഷ്യൻ തിരിച്ചറിഞ്ഞ്, മനുഷ്യനെന്ന് പറഞ്ഞാൽ പുരുഷൻ തിരിച്ചറിഞ്ഞ് അവനൊരു പങ്കുണ്ട്. ലൈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അടുത്ത ദിവസം കുഞ്ഞുണ്ടാകുമായിരുന്നെങ്കിൽ ഇത് കണ്ടെത്തിയേനെ നേരത്തെ.
പത്ത് മാസം കഴിഞ്ഞുണ്ടാകുന്ന ഒരു കുഞ്ഞിനെ നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് കണ്ടെത്താനൊക്കത്തില്ല. ലൈംഗിക ബന്ധത്തിൽ താല്പര്യം തോന്നും, അതിനുവേണ്ടി നമ്മൾ വഴക്കുണ്ടാക്കുന്നതും തമ്മിലിടിക്കുന്നതും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ടാകും. അത് നമ്മൾ മാത്രമല്ല, കുരങ്ങും ചെയ്യുന്നുണ്ടാവും, ആനയും ചെയ്യുന്നുണ്ടാവും, മാനും ചെയ്യുന്നുണ്ടാവും, കടുവയും ചെയ്യുന്നുണ്ടാവും, ഇതെല്ലാം ചെയ്യുന്നുണ്ടാവും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് പ്രകൃതിപരമായി താനേ സംഭവിക്കുന്ന, യുക്തിപരമായി കണ്ടെത്തുന്നതല്ല. ആ നടക്കുന്ന സാധനത്തിനകത്ത് കാര്യകാരണ സംബന്ധമായി ലോകത്തിനെ മനസ്സിലാക്കുന്ന സമയത്ത് പുരുഷന്റെ പങ്ക് കുട്ടിയെ ഉണ്ടാക്കുന്നതിലുണ്ട് എന്ന് തിരിച്ചറിയുന്ന സമയത്താണ് അമ്മ ദൈവങ്ങൾ അപ്രത്യക്ഷമാകുന്നത്. അങ്ങനെയാണ് പുരുഷ കേന്ദ്രീകൃതമായി. കാരണം കാണാൻ അപ്പോഴും തെളിവ് സഹിതം കുട്ടിയെ ഉണ്ടാക്കുന്നതിന് ഞാനാണ് കാരണമെന്ന് പുരുഷനെ കാണാനൊക്കുന്ന ശുക്ലം കാണാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ്. അണ്ടം കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സ്ത്രീക്ക് പങ്കുണ്ടെന്ന് പിന്നെ വിചാരിക്കാതായത്. പിന്നെ യുക്തിപരമായി അതിനകത്തില്ല.
എൻ്റെ ഒരു ചോദ്യം കൂടെ അപ്രസക്തമായി. പുത്രവാത്സല്യം എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കാനിരിക്കരുത്.
മറ്റേത് ആദ്യമായി ആദ്യം എല്ലാവരും കാണുന്നത് അമ്മയുടെ വയറ് വീർത്തു വരികയും അമ്മ പ്രസവിക്കുന്നത് എല്ലാവർക്കും കാണാം. അമ്മയാണ് കുഞ്ഞിനെ ഉണ്ടാക്കുന്നതെന്നാണ് അമ്മ ദൈവങ്ങൾ, അമ്മയാണ് ആരാധിച്ചിരുന്നത്. ആദ്യകാലത്തെ എല്ലാ ദൈവങ്ങളും അമ്മ ദൈവങ്ങളായിരുന്നു. പുരുഷന്റെ യുക്തിപരമായി പുരുഷനാണ് ഇതിനകത്ത് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തുന്ന ഒരു കാലഘട്ടം ഒരു ആറായിരം ഏഴായിരം വർഷത്തിനകത്താണ് അത് സംഭവിച്ചത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ആറായിരം ഏഴായിരം ആ സമയം തൊട്ട് അമ്മ ദൈവങ്ങൾ ലോകത്ത് അപ്രത്യക്ഷമായി. എവിടൊക്കെ പരസ്പരം ബന്ധമുണ്ടായിരുന്ന സമൂഹങ്ങൾ പരസ്പരം ബന്ധമുണ്ടായതെടുത്ത് ഈ ആശയം എല്ലായിടവും വരുന്നു. അപ്പോഴാണ് പുരുഷ മേധാവിത്വം, പുരുഷ ദൈവങ്ങൾ ഈ നമ്മുടെ നാട്ടിലെ കോന്തൻ ശിവനും കൃഷ്ണനും ഒക്കെ ഉണ്ടായത് അങ്ങനെയാണ്.
ഒരു ഏഴായിരം വർഷത്തെ പഴക്കമേ ഉള്ളൂ.
പഴക്കമേ ഉള്ളൂ ഈ പുരുഷന്മാരുടെ തിരിച്ചറിവ്. യുക്തിപരമായി പുരുഷനാണ് ഈ കുഞ്ഞിനെ ഉണ്ടാക്കുന്നത് ഇതിനകത്തെ പ്രധാന കാരണം എന്ന് വരികയും കൃഷിയോട് ബന്ധപ്പെട്ട് മണ്ണിൽ വിത്തിടുന്നത് പോലെ സ്ത്രീയുടെ ഗർഭത്തിനകത്ത്, ഗർഭപാത്രം എന്നാണ്, അല്ല ഗർഭം മുഴുവൻ പുരുഷൻ്റേതാ. അങ്ങനെയാണ് കുട്ടികൾ മുഴുവൻ പുരുഷന്മാരുടേതായി മാറിയത്. മറ്റേത് അമ്മമാർ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളായിരുന്നു. ഇത് അച്ഛൻ്റെ കുഞ്ഞിനെ അമ്മ പ്രസവിക്കുക ചെയ്യുന്നത്. അപ്പൊ അമ്മ നെർച്ചർ ചെയ്യുന്ന ആള് മാത്രമാണ്, ക്രിയേഷനകത്തില്ല. മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ച് അണ്ടം ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് ഓ ഇങ്ങനൊരു വശം കൂടെ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോഴത്തേനും പുരുഷന്മാരുടേതായി പോയി കുഞ്ഞുങ്ങൾ മുഴുവൻ. അതുകൊണ്ടാണ് അങ്ങനെ പുരുഷ നിർമ്മിതമായ സമൂഹത്തിനകത്ത്, പുരുഷ മേധാവിത്വപരമായ സമൂഹത്തിനകത്തുണ്ടായ പെണ്ണുങ്ങളാണ് ഇപ്പോൾ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നീ ഓടാനും ചാടാനും ഒന്നും വയ്യാതായി പോയത്
ടോണിക്ക് കൊടുത്ത് വീട്ടിൽ ഇരുത്തി.
വീട്ടിലിരിക്കുന്നത്. അങ്ങനെയാണ് അത് റിച്വലൈസ് ചെയ്ത് ഈ തരത്തിലാക്കിയത്. പുരുഷന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീയായിട്ട് അധപതിച്ചത് കൊണ്ടാണ് അവർക്ക് കഴിവില്ലാത്തവരും ദുർബലരുമായി മാറുന്നത്. സ്ത്രീകൾക്ക് ദുർബലരല്ല സ്ത്രീകൾ, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിവുള്ളവരാണ്. സർക്കസ് കളിക്കുന്ന മുഴുവൻ സ്ത്രീകളുണ്ട്, അവരെല്ലാ കാര്യവും എല്ലാ മരത്തിലും കയറും. പക്ഷെ അവർക്ക് ഒരു കഴിവില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെയല്ല, അവരുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവരായിരുന്നു അവർ. അവരെ വീട്ടിലിരുത്തി ബൊൺസായി പോലെ ആക്കി കഴിവില്ലാത്തവരാക്കി മാറ്റിയാണ് ഇന്നത്തെ പെണ്ണുങ്ങളെ ഉണ്ടാക്കിയത്. അവരാണ് നിസ്സഹായരായ ആൾക്കാരായിത്തീരുന്നത്. അവർക്കാണ് നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവനുള്ളത്. ഇന്നും ഗോത്രത്തിലുള്ള സ്ത്രീകൾക്ക് പുരുഷന്റെ ഒരു സപ്പോർട്ടും ആവശ്യമില്ല കുഞ്ഞിനെ വളർത്താൻ. കാരണം അവർക്ക് എൽ കെ ജിയിലും യു കെ ജിയിലും എഞ്ചിനീയറിംഗ് കോളേജിലും ഒന്നും വിടണ്ട കുഞ്ഞുങ്ങളെ. അവർക്ക് ആകെപ്പാട് പഠിപ്പിക്കേണ്ട എന്താണ്? മാവേ കയറാൻ പഠിപ്പിക്കണം, മാങ്ങ എന്താണ് ആമയെ കുത്താൻ പഠിപ്പിക്കണം, തേനെടുക്കാൻ പഠിപ്പിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ. അത് മാത്രമല്ല, ഒന്നോ രണ്ടോ വയസ്സ് വരെ മുല കൊടുത്ത് പാല് കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ മൂത്ത കുഞ്ഞുങ്ങൾ ആയിരിക്കും ബാക്കിയുള്ള മുഴുവൻ ചെയ്യുന്നത്. ഒരു സംഘം കുഞ്ഞുങ്ങളും ഒരു സംഘം സ്ത്രീകളും കുറച്ച് പുരു അവരെ ഗർഭം ഉണ്ടാക്കാൻ കുറച്ച് പുരുഷന്മാരും, ഇതാണ് ഒരു ഗോത്രം.
പുരുഷന്മാരുടെ എണ്ണം കുറവായി.
എന്നും കുറവായിരിക്കും. കാര്യം അവർ ഈ മൃഗങ്ങളെ വേട്ടയാടാൻ പോകുമ്പോൾ കൊല്ലപ്പെട്ടു പോകും. പരസ്പരം പുരുഷന്മാർ തമ്മിലടിച്ച് കൊല്ലപ്പെടും. അതുകൊണ്ട് പുരുഷന്മാർ വളരെ കുറവായിരിക്കും എപ്പോഴും ഒരു ഗോത്രത്തിൽ. അല്ല, പുരുഷന്മാരാണ് ഗോത്രത്തലവന്മാരെന്നൊക്കെ പറയുന്നത് ഈ ആധുനിക കാലത്തെ കഥകൾ പറയുന്നുണ്ടാ. പണ്ടങ്ങനല്ല. ഒരു സംഘം സ്ത്രീകളും കുട്ടികളും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളും ഒക്കെ ആയിട്ട് ഒരു സംഘമാണ് നടക്കുന്നത്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പുരുഷന്മാരുടെ കൂടെ കൂടും. അപ്പോൾ വേട്ടയ്ക്ക് മാനിനെ പിടിക്കാനൊക്കെ പോകും. പക്ഷെ മാനിൻ്റെ തൊഴിവ് കിട്ടും, കുത്തും കിട്ടും. ചത്തുപോകുന്നവരുടെ എണ്ണം കൂടുതലാണ്. പുരുഷന്മാരുടെ എണ്ണം എപ്പോഴും കുറവായിരിക്കും ഒരു ഗോത്രത്തിൽ. ഇതൊക്കെ ആന്ത്രോപോളജി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ആൾക്കാർ വിചാരിക്കുന്നത്.
അതെ,
ഇന്ന് നമ്മൾ ഈ കൃഷി സമൂഹം ഉണ്ടായി പുരുഷന്മാരെ പ്രധാനമായി കാണുകയും അവരെ കൊണ്ട് യുദ്ധത്തിന് കൊണ്ടുപോകാൻ പറ്റുമെന്ന് കണ്ടെത്തിയത് വഴിയൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്പർ കൂടിയ പുരുഷന്മാരുണ്ടാകുന്നതും സ്ത്രീകളെ ഉണ്ടാകുന്നവരെല്ലാം കൊന്നു കളഞ്ഞിട്ടാണ് നമ്പർ കുറയ്ക്കുന്നത്.
മനുഷ്യൻ വേട്ടയാടുന്ന മൃഗങ്ങളിൽ മാൻ മാത്രമേ ഉണ്ടാവൂ, മറ്റു മൃഗങ്ങൾ
എല്ലാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പച്ച ചെടി തിന്നുന്ന എല്ലാ മൃഗങ്ങളെയും വേട്ടയാടും. കാരണം മറ്റേതിൻ്റെ ഇറച്ചിക്ക് ഭയങ്കര കട്ടിയും നമുക്ക് ദഹിക്കാൻ വലിയ പാടുമാണ്. ഇറച്ചി തിന്നുന്ന മൃഗങ്ങളുടെ ശരീരം അല്ല, ഫാറ്റി അല്ല, വളരെ എന്താണ് കട്ടി കട്ടി കൂടുതലാണ്.
ഫാറ്റി ആയിരിക്കും. ശരി,
അപ്പോൾ അത് കാരണം കൊണ്ട് അത് നിങ്ങളെ വേട്ട വേട്ടയാടി നമ്മൾ തിന്നത്തില്ല. വല്ലപ്പോഴും വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ തിന്നും. ഇപ്പോൾ സിംഹത്തിനെയൊക്കെ കിട്ടിയാൽ അതിൻ്റെ ഇറച്ചി എടുക്കുന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കത്തില്ല, അത് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ അതേ സമയത്ത് മറ്റ് മൃഗങ്ങളെ എല്ലാവരുടെയും ഭക്ഷണമായ മൃഗങ്ങളാണ് മാനൊക്കെ, ആട്, കോഴി, ഈ എന്താണ് മുയൽ, ഇതെല്ലാം നമ്മൾ നോക്കിയാൽ മതി.
മുയൽ.
അതിനെല്ലാമാണ് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത്. അങ്ങനെ
ഈ ഒരു ഒരു മാനിനെ ഒരു കൂട്ടം ആളുകൾ ആക്രമിക്കുകയാണെങ്കിൽ അതിൽ ആളുകൾ തോറ്റുപോകുന്ന രംഗമുണ്ടാകും.
തോറ്റു പോകുന്നെന്ന് പറഞ്ഞാൽ എന്തത്?
അതായത് മാൻ രക്ഷപ്പെടുകയും മാൻ
മാന് രക്ഷപ്പെടുന്നതായിരിക്കും തൊണ്ണൂറ് ശതമാനം. അത് ഏത് വേട്ടയാടുന്ന മൃഗങ്ങളും അങ്ങനെ തന്നെ. നിങ്ങൾ മീനെ പിടിക്കാൻ പോയാൽ മീനെല്ലാം ചാടിപ്പോവും.
പെട്ടുപോകുന്ന മീൻ മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് വലയൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടാണ് പഴയതിനേക്കാൾ എളുപ്പം നമ്മൾ അമ്പും വില്ലും കണ്ടുപിടിച്ചതാണ് വലിയൊരു കണ്ടുപിടുത്തം. അപ്പോൾ ഈ ബാക്കിയുള്ള ജീവികൾക്ക് അതിന് ഓടാനൊക്കുന്നതിനേക്കാളും സ്പീഡിലാണ് ഈ ശരം പോകുന്നത്, അമ്പ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ കൊല്ലാൻ പറ്റും. കുന്തം വെച്ച് എറിയാൻ പഠിക്കുന്നു. ദൂരെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് പറയുന്ന ആയുധങ്ങൾ കണ്ടുപിടിക്കുന്നത് വഴിയാണ് നമ്മളെ മൃഗങ്ങളെല്ലാം തോപ്പിച്ചത്. അതേപോലെ തന്നെയാണ് യുദ്ധത്തിനകത്ത് വിജയിക്കുന്നത്.
നിരായുധനായ മനുഷ്യൻ ശക്തനല്ല,
അല്ല, അവരുടെ അവരൊക്കെ കല്ലും ഒക്കെ വെച്ചിട്ടാണ് അവർ എറിഞ്ഞിട്ട് ഒക്കെയാണ് ചെയ്യുന്നത്. മനുഷ്യർക്ക് സ്വാഭാവികമായി ഉണ്ടായിരുന്ന ഒരു കഴിവെന്ന് പറയുന്നത് മാരത്തൺ ഓടാ ഓടാനുള്ള കഴിവാണ്. നമ്മൾ വിയർക്കുന്ന ജീവിയാണ്. അപ്പോൾ നമ്മുടെ ശരീരം വിയർത്ത് തണുക്കും. മറ്റു മൃഗങ്ങൾക്ക് ഈ വിയർക്കാനൊക്കത്തില്ല. വിയർക്കുന്ന ഒന്നോ രണ്ടോ ജീവികളേ ഉള്ളൂ.
അത് ഗുണകരമാണത്.
ഭയങ്കര ഗുണകരമാണ് ശരീരം തണുപ്പിക്കാൻ പറ്റുന്നത്. ആന്തരികമായ ചൂട് വർദ്ധിക്കും നമ്മൾ ഓടുമ്പോൾ. അപ്പോൾ അത് വിയർത്തിട്ട് അത് വറ്റുമ്പോൾ ശരീരം തണുക്കും. അതുകൊണ്ടാണ് മാരത്തൺ ഓടാൻ നമുക്ക് പറ്റുന്നത്. പിന്നെ അതുപോലെ ഓടുന്നത് കുതിര മാത്രമേ ഉള്ളൂ, മറ്റേ നമ്മൾ മാത്രമേ ഉള്ളൂ അങ്ങനെ ഓടുന്നത്. അപ്പോൾ നമ്മളെന്ത് എന്ത് ഒരു മൃഗത്തിനെ ട്രാക്ക് ചെയ്ത് പുറകെ ഓടും. അപ്പം മൃഗങ്ങൾ വളരെ വേഗതയിൽ ഓടും. ഓടിക്കഴിയുമ്പോൾ അവർ അവർ തളരും.
ക്ഷീണിക്കും.
അവരെവിടെയെങ്കിലും നിന്ന് അണച്ച് ഒരു മരത്തിനെ ചവിട്ടി കിടക്കും. അപ്പോൾ നമ്മൾ എത്തുമ്പം വീണ്ടും ഓടും. ഒരു മൂന്ന് തവണ ഓടിക്കഴിയുമ്പോഴത്തേന് ഈ ഓടുന്ന വഴി കൂടെ തന്നെ ഇവർ ട്രേസ് ചെയ്ത് പുറകെ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവസാനം ഈ മൃഗത്തിന് ഓടാൻ പറ്റാത്ത തരത്തിലാകും. അങ്ങനെ അതിനെ പിടിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ അത് ബയോളജിയൊക്കെ ഇത് ആ ഏരിയ പഠിച്ചാലേ അതൊക്കെ ഇപ്പം ഈ വിഷയത്തിനകത്ത് മുഴുവനും കൂടെ അത് ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറയുന്നത്
ഞാനത് കേൾക്കുന്ന മിക്കവാർക്കും ഇപ്പം ഞാൻ ഇപ്പം താങ്കൾ പറയുന്ന ഒരു വളരെ പ്രധാനമായ പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് ഇപ്പം എൻ്റെ വിദ്യാഭ്യാസ കാലങ്ങളിലൊക്കെ ഇപ്പം ഞാൻ താങ്കളുടെ മുമ്പിലിരിക്കുന്നത് ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ്. അപ്പം അറിയാനുള്ള താല്പര്യമുള്ള കുട്ടികൾക്ക് ഈ അറിയാനുള്ള വിഷയങ്ങളെ പകർന്നു കൊടുക്കാനുള്ള ഒരു എന്താ പറയുക വിദ്യാഭ്യാസ രീതിയുടെ ഒരു പര്യാപ്തത അപര്യാപ്തത.
അപര്യാപ്തതയുണ്ട്.
എനിക്കിപ്പോൾ ഹിന്ദി അറിയില്ല, എത്ര സങ്കടം എന്നറിയുമോ? ഡി എം കെ ചെയ്ത ദ്രോഹമാണ്. ഇപ്പം ഞാൻ കൂടെ കൂടെ ഉത്തരേന്ത്യയിൽ പോകാറുണ്ട്. എനിക്ക് കമ്മ്യൂണിക്കേഷൻ വലിയ പാടാണ്. അവർക്ക് ഇംഗ്ലീഷ് മനസ്സിലാകില്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയാം. മിക്കവാറും തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം മുംബൈയിലെ കച്ചവടക്കാർക്ക് ഇംഗ്ലീഷ്
ഇനി നിങ്ങൾക്ക് പേടിക്കേണ്ടി വരുന്ന ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വന്നിട്ടുണ്ട്.
ഇപ്പൊ ഉണ്ട്.
ആ അതേ ഉള്ളു, അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് എപ്പോഴും
അല്ലാതെ ഡി എം കെക്ക് എതിരായിട്ട് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് അത് ഉപയോഗിക്കണ്ടേ? തമിഴ് വിരോധം പറയാനായിട്ട് തമിഴർ അവർക്ക് പഠിക്കേണ്ട ഒരു വടക്കേ ഇന്ത്യൻ കോളനൈസേഷൻ നടക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഹിന്ദി പഠിക്കുന്ന ഞാൻ പറയത്തില്ല, പറയില്ല, വാശിയാ എനിക്ക്, ഞാൻ പറയില്ല.
പറയില്ല. എൻ്റെ അഭിപ്രായം തിരുത്തുകയാണ് താങ്കളിപ്പോൾ
ആ ഞാൻ ഞാൻ പറയില്ല.
ഒരു കൊളനൈസേഷന്റെ ഭാഗം താങ്കൾ.
ആ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇംഗ്ലീഷ് നമ്മൾ പറയാൻ നമ്മളെ നിർബന്ധിച്ച ഇംഗ്ലീഷുകാരെ പോലെ തന്നെയാണ് വടക്കേ ഇന്ത്യക്കാർ നമ്മളെ ഹിന്ദി പറയാൻ നിർബന്ധിക്കുന്നത്.
ഒരാവശ്യവുമില്ല.
അത് വ്യാപാര ശൃംഖലയുമായി ബന്ധപ്പെട്ട് അവിടെ വ്യാപാരത്തിന്റെ
നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പഠിക്കും, അത് വേറെ കാര്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏത് ഭാഷയും പഠിക്കാം. പക്ഷെ അപ്പുറത്തിരിക്കുന്ന നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ പഠിക്കേണ്ട കാര്യം.
എത്ര ഭാഷ വരെ പഠിക്കാൻ സാധിക്കും ഒരാൾക്ക്?
പത്തും പതിനഞ്ചും വരെ മനുഷ്യർക്ക് പഠിക്കാൻ പറ്റും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതൊന്നും ആവശ്യമില്ല. നമുക്കൊരു നാലോ അഞ്ചോ ഭാഷ പഠിക്കാൻ പറ്റും.
ഒരാൾക്ക് എത്ര പേരെ ഓർമ്മിക്കാൻ സാധിക്കും? Maitreyan പറഞ്ഞൊരു ഓർമ്മ എനിക്കുണ്ട്.
ഏ
ഒരാൾക്ക് നമ്മൾ ഓർമ്മയിൽ നമുക്ക് പരിചയം
അതങ്ങനെയല്ല, അത് ഓരോ ഓരോ വ്യക്തിക്കും വ്യത്യാസമാണ് പലതരത്തിൽ. അതൊക്കെ ബ്രെയിനിനെ പറ്റി ഇതുപോലെ മനസ്സിലാക്കേണ്ടതാണ്. പല കഴിവുകളും ബ്രെയിനിൻ്റെ കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത്ഭുതകരമായ കണക്ഷൻസ് പുതിയ ഒറ്റ ഒരാൾക്ക് മാത്രമുള്ള കണക്ഷനൊക്കെ ഉണ്ടായത് അത് മിസ്റ്റേക്കാണ്. പക്ഷേ അത് കാരണം കൊണ്ട് ചിലപ്പോൾ അത് വലിയ കഴിവായിരിക്കും, ചിലപ്പോൾ അത് ഭയങ്കര ദുരോഹമായിരിക്കും. ഇപ്പോൾ ഓർമ്മകൾ വളരെ കൂടിയ മനുഷ്യരുണ്ട്. അത് അവർ അറിഞ്ഞിട്ട് പറയുന്നൊന്നുമല്ല. ഒരു മൂന്ന് വയസ്സുള്ള കുഞ്ഞ് ലോകത്തുള്ള കേട്ടതെല്ലാം ഓർക്കുന്നവരുണ്ടാവും. അത് ബ്രെയിനിൻ്റെ കണക്ഷൻസിനകത്തുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. അത്തരത്തിലുള്ള വ്യത്യാസങ്ങളുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷേ അത് അഡ്വാൻറ്റേജായി മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളിലേക്ക് അത് പകർന്നു പോകും. അതാണ് എവല്യൂഷണറി ആയിട്ട് മനസ്സിലാക്കേണ്ടത്.
ഈ ഭാഷയുടെ പരിണാമവുമായി ബന്ധപ്പെട്ട് ഭാഷ രൂപീകൃതമാകാൻ നമ്മൾ ഈ ആംഗ്യ ഭാഷയിൽ നിന്ന് സംസാര ഭാഷയിലേക്ക് വരാനുള്ള ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ടാണോ അത്? ഈ
ആവശ്യമാണ്, സംഘജീവി ആയതുകൊണ്ടാണ്.
അതല്ലാതെ ബ്രെയിനിന്റെ പ്രത്യേകത കൊണ്ട് രൂപപ്പെട്ടെന്നാൽ
ബ്രെയിൻ അതങ്ങനെ ഒരു ബ്രെയിൻ ഇങ്ങനെ ആകാശത്തിരിക്കുകയല്ല. ഇതൊക്കെ ഇങ്ങനെ ഈ ചോദ്യമൊക്കെ ചോദിക്കുന്നത് തെറ്റ് അല്ല, ഞാനത് ഇങ്ങനെ മനസ്സിലായി, ആ ചോദ്യം തെറ്റാണെന്നുള്ളതാണ് ഞാനീ പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം അപ്പൊ ഈ അതിനകത്ത് പറയും.
ബ്രെയിനിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കാനുള്ള നിരന്തര ഇടപെടലുകളിലൂടെ രൂപപ്പെടുന്നതാണ് ശരീരം. അതിനകത്തെ ഒരു അവയവം മാത്രമാണ് ബ്രെയിനും.
ഇപ്പം ഭാഷാ പരിണാമത്തെക്കുറിച്ച് പഠി പഠിക്കുമ്പോൾ ബ്രെയിനിന്റെ ഒരു സവിശേഷതയായിട്ട് പറയപ്പെടുന്നുണ്ടല്ലോ.
അത് തന്നെ ഈ ബ്രെയിൻ ആകാശത്ത് ഇരിക്കുന്ന പോലെ അതിനെ വെക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. നിരന്തരം ഇടപെട്ട് ചുറ്റുപാടിനുമായിട്ട് ഇടപെട്ടിരിക്കുന്ന രൂപപ്പെടുന്നതാണ് ജീവൻ. അതിൻ്റെ എല്ലാ അംഗങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ശരീര ബ്രെയിൻ അകത്ത് ഇങ്ങനെ ഇരിക്കും വേറെ ഇരിക്കുകയൊന്നുമല്ല. നമ്മുടെ ഓരോ നിമിഷവും എല്ലാ ഇന്ദ്രിയങ്ങളിനകത്തേക്കും ഇൻപുട്ട് പോവുകയും അതിനനുസരിച്ച് ഔട്ട്പുട്ട് വരികയും ചെയ്ത് ഫീഡ്ബാക്ക് സിസ്റ്റത്തിലാണ് നമ്മുടെ ശരീരം മുഴുവൻ സമയവും വർക്ക് ചെയ്യുന്നത്. അതിനകത്തെ ഒരു പാർട്ടാണ് ബ്രെയിൻ. അല്ല,
മനുഷ്യന്റെ ബ്രെയിൻ അപ്പം താങ്കൾ പറയുന്നത് വികസിക്കുകയാണ് അപ്പോൾ,
എല്ലാ സമയത്തും വികസിക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ ഈ പഴയ ഒരു മാറ്റമേ ഉള്ളു.
അല്ല അല്ല അല്ലെങ്കിൽ മാറ്റം മാറ്റം വരുന്നു എന്നുള്ളതാണ്.
അത് ഈ വികാസം എന്നൊക്കെ പറയുന്നത് പണ്ട് ഈ പ്രോഗ്രസിനെ പറ്റിയുള്ള മനുഷ്യന്മാരുടെ ഒരു സങ്കല്പമുണ്ട്. മനുഷ്യർ ഇവോൾവ് ചെയ്ത് ഈ എവല്യൂഷൻ എന്നുള്ള വാക്ക് തന്നെ അത്തരത്തിൽ തെറ്റാ.
എവല്യൂഷൻ എന്നുള്ള വാക്ക് ഡാർവിൻ ഉപയോഗിക്കുന്നത് സ്പീഷിയേഷൻ എന്നാണ്, വൈവിധ്യങ്ങളിലേക്കാണ്, ഡിസെന്റ് ഓഫ് മാൻ എന്നൊക്കെയാണ് അയാൾ എഴുതിയിരുന്നത്. പക്ഷേ ആ സമയത്ത് ഹക്സ്ലി എന്ന് പറയുന്ന ഒരാൾ ഇയാളുടെ സപ്പോർട്ടറായിട്ടാണ് ഇത്. അയാൾ മനുഷ്യൻ സ്പെഷ്യലായിട്ട് ദൈവം ഉണ്ടാക്കിയെന്നായിരുന്നു അതുവരെ മതവിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് പകരം എവല്യൂഷനാണ് നമ്മളെ സ്പെഷ്യലാക്കിയതെന്നുള്ളതാണ്. നമ്മൾ സ്പെഷ്യലാണെന്നുള്ള കാര്യത്തിൽ രണ്ടുപേർക്കും സംശയമില്ല. അങ്ങനെയാണ് ഈ എവല്യൂഷൻ എന്നുള്ള വാക്ക് വന്ന് ഇവോൾവ് ചെയ്ത് മേളിലെത്തി എന്നാണ്, തലപ്പത്താണെന്നാണ്. അങ്ങനെയല്ല. ഒരു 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 മരം, ജീവന്റെ മരമുണ്ടെങ്കിൽ അതിലെ പല ബ്രാഞ്ചിന്റെ ഒരു തുമ്പാണ് നമ്മൾ. ഒരു ബ്രാഞ്ചിലെ തുമ്പ് മാത്രമാണ്, മറ്റൊരു ബ്രാഞ്ചിലെ തുമ്പാണ് കുരങ്ങെന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ കുരങ്ങ് പരിണമിച്ച് മനുഷ്യനാകുകയല്ല. വ്യത്യസ്തമായ സവിശേഷതകളോടെ ഓരോ ബ്രാഞ്ചും, ഒരു മരത്തിലെ ഓരോ ബ്രാഞ്ചും മറ്റൊരു ബ്രാഞ്ചിന് ഇന്ന് ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, അതേ സമയത്ത് അത് മരത്തിൽ യോജിച്ച് നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് അതൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ മനസ്സിലാക്കാത്ത കാലത്ത് ആളുകൾ എവല്യൂഷനെ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ ഇവോൾവ് ചെയ്ത് എപ്പെക്സ് ഓഫ് എവല്യൂഷൻ എന്നാണ് നമ്മൾ പഠിച്ചത്. നമ്മളെ പരിണാമത്തിന്റെ അവസാനത്തെ കണ്ണിയായിട്ടാണ് നമ്മളെ കാണുന്നത്. അതാണ് ഈ പടം വരച്ച് വയ്ക്കുന്ന കുരങ്ങ് പരിണമിച്ച് മനുഷ്യനാകുന്നു എന്ന്. അങ്ങനെയല്ലത്. അത് ആ കാലഘട്ടത്തിൽ പുരോഗമനവാദികളായ മാ മാർക്സിസമൊക്കെ ഉണ്ടായ കാലമാണ്. ആ സമയത്ത് എല്ലാവരും പുരോഗമനക്കാരാണ്. ഈ പുരോഗമനക്കാർ ഈ എവല്യൂഷൻ കേട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അടിസ്ഥാന തെറ്റിദ്ധാരണ എവല്യൂഷനെ പറ്റി പറഞ്ഞത്. ഇപ്പം നമുക്ക് ഈ എവല്യൂഷൻ എന്നുള്ള വാക്കേ നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഉള്ളൂ. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവുകയില്ല. ഇവോൾവ് എന്നുള്ള വാക്കിനകത്ത് തന്നെ മറ്റൊന്നിൽ നിന്ന് കുറെ കൂടെ മെച്ചപ്പെട്ടതിലേക്ക് എത്തുന്നു എന്നുള്ള, അങ്ങനെയല്ല, മെച്ചപ്പെട്ടതൊന്നുമല്ല, വ്യത്യസ്തതകളുള്ള പുതിയ ഒന്ന്. ഒരു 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 മരത്തിലെ ഒരു ബ്രാഞ്ചും മറ്റേ ബ്രാഞ്ചിനേക്കാളും മെച്ചപ്പെട്ടതല്ല. മണ്ണ് തലപ്പത്തുള്ള ബ്രാഞ്ചുകൾ താഴെയുള്ള ബ്രാഞ്ചുകളെക്കാളും മെച്ചപ്പെട്ടതാണെന്ന് വിചാരിക്കുന്ന പോലെയാണ്. അങ്ങനെയല്ലത്. ഡൈവേഴ്സിഫിക്കേഷൻ മാത്രമാണ് ലോകത്തുണ്ടായത്. അതുകൊണ്ട് എത്ര കഴിവുള്ള ജീവിയായാലും ശരി എക്സിഡൻ്റ് ആയി പോകാൻ പറ്റും, വേറെ പല കാരണങ്ങളും കൊണ്ടാണ്. അല്ലാതെ സർവൈവൽ ഓഫ് the fittest എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ചെറിയ പ്രതലത്തിൽ മാത്രമുള്ള ഫിറ്റസ്റ്റ് മാത്രമാണ്. ഫിറ്റായിരുന്ന മുഴുവൻ പേരും ചത്തുപോകുന്ന അന്തരീക്ഷം ഉണ്ടാകും.
ദിനോസർ
ആ അല്ല, ഡിനോസറൊക്കെ എന്ന് പറയുന്നത് ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെ എന്തോ ഡിനോസർ കഴിഞ്ഞ പിന്നെ ആരുമില്ലെന്ന്. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എക്സിഡന്റ് ആണ്.
എക്സിൻ്റ് ആണ്.
പിന്നെ ഡിനോസറിനെ പറ്റി പറയുന്നത് അത് വലിപ്പമുള്ള കാരണം കൊണ്ട് നമുക്ക് അതിനെ പറ്റിയുള്ള കൊതി കൊണ്ട് പറയുന്നു എന്നുള്ളതല്ല, വേറൊരു കാര്യമില്ല.
ഞാൻ പറയുന്നത് നമ്മൾ ഒരു ഏറ്റവും ഫിറ്റായ മീനാണ് ഒരു കുളത്തിൽ കിടക്കുന്നത്, അവര് വലുത് വലുതായിട്ടുള്ളത് വലയിട്ട് പിടിക്കുമ്പോൾ ആ മീനെ അല്ലേ മുഴുവൻ പിടിക്കുന്നത്. ഫിറ്റ് സർവൈവ് ചെയ്യുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവരെല്ലാം പിടിച്ച്? അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടതെന്ന് അറിയണം. നമ്മളെന്ന് പറയുന്ന ജീവി ജീവിക്കാൻ ഉള്ള സാഹചര്യം നിൽക്കുമ്പോൾ മാത്രം ഫിറ്റ്നസ് മാത്രമാണ് നമുക്കുള്ളത്. നമ്മുടെ ഫിറ്റായിരിക്കുന്ന അവസ്ഥ മറ്റൊരു സന്ദർഭത്തിനകത്ത് വളരെ ഫിറ്റല്ല. വെള്ളത്തിലോട്ട് വീണാൽ മതി, അപ്പം തന്നെ ഫിറ്റല്ലാതാവും.
ഞാൻ ചോദ്യങ്ങളിലൂടെ നിങ്ങളെ പല സ്ഥലത്തും കൊണ്ടുപോകാൻ വിചാരിച്ചു, പക്ഷെ ഉത്തരങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളെ വഴിക്ക് എന്നെ വലിച്ചു കൊണ്ടുപോയി.
<laughs>